ഹായ് ഓൾ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ കേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. കേക്കിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ലാത്ത ആൾക്കാർക്കും വളരെ ഈസി ആയിട്ട് ഈ ഒരു കേക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിലേക്കുള്ള ഒരു വാനില സ്പോഞ്ച് കേക്കാണ് തയ്യാറാക്കുന്നത്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള വാനില കേക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. ഈ മൈദയിൽ നിന്ന് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് മൈദ എടുത്ത് മാറ്റിയിട്ട് അതിന് പകരം നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഒരു രണ്ട് മൂന്ന് തവണ ഒന്ന് അരിച്ചെടുക്കണം. എന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ കേക്കിലുണ്ടായാൽ അത്ര സോഫ്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നല്ല ഫ്ലഫി ആയിട്ട് വരുന്ന രീതിയിൽ നന്നായിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര കുറേശ്ശെയായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ പൊടിച്ചിട്ടുള്ള പഞ്ചസാര ആണെങ്കിൽ നമ്മൾ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി പൊടിക്കാത്ത പഞ്ചസാര ആണെങ്കിൽ ഒരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അത് പൊടിച്ച് വരുമ്പോൾ ഏകദേശം ഒരു കപ്പ് ഉണ്ടാവും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഫ്ലഫി ആവുന്നവരെ ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കാൽ കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്ത് കൊടുത്താൽ പിന്നെ നമ്മൾ ഓവർ ബീറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്ന രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് എടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ട് ആ ഒരു ഫ്ലോറിൻ്റെ മിക്സ് ഇല്ലേ, അത് ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഒന്നെങ്കിലും നിങ്ങൾക്ക് ബീറ്റർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ സ്പാച്ചുല കൊണ്ട് തന്നെ മൊത്തത്തിൽ ചെയ്യാം. ഞാനിവിടെ കുറച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആകുന്നവരെ ഒന്ന് ബീറ്ററിൽ കുറേശ്ശെയായിട്ട് പൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ പൊടിയിട്ട് കൊടുക്കുന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ഈ ഒരു സ്പാച്ചില കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഓവർ കുത്തി ഇളക്കരുത് കേട്ടോ, ഇങ്ങനെ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഓവർ കുത്തി ഇളക്കിയാൽ നമ്മുടെ ആ ഒരു മാവ് താന്നു പോയിട്ട് നമ്മുടെ കേക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതാ കേക്ക് ടിൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടിയിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് ഈ ഒരു കേക്ക് ടിന്നിലേക്ക് നമ്മുടെ ഒരു ബാറ്റർ ഒഴിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്നൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ആ ഒരു എയർ ബബിൾസൊക്കെ ഒന്ന് പോയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ഈ ഒരു കേക്ക് ടിന്ന് ഇറക്കി വെച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കാം. ഓരോരുത്തരുടെ ഫ്ലെയിമിനൊക്കെ അനുസരിച്ച് ചിലപ്പോൾ കേക്കിൻ്റെ ബേക്കിംഗ് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളൊരു തേർട്ടി മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഞാനിവിടെ കറക്റ്റ് ടൈം പറയുന്നില്ല. ഇപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മുന്നേ അത് നോക്കിയ സമയത്ത് കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി കഴിഞ്ഞിട്ടാണ് ഇത് നോക്കുന്നത്. നമുക്കൊന്ന് സെൻറ്ററിൽ കുത്തി കൊടുത്ത് നോക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു ഇതിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു കേക്ക് ടിന്ന് പുറത്തേക്കെടുത്ത് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്, കേക്ക് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റാം. കേക്ക് എപ്പോഴും മോൾഡിൽ നിന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് കേക്ക് നന്നായിട്ട് തണുത്തിട്ടെടുക്കണം കേട്ടോ. മറ്റ് നമ്മുടെ ആ ഒരു സൈഡിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ കേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാനിതാ മോൾഡിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. നമ്മൾ ആ ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയായി കണ്ടോ, അടിഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സ്പോഞ്ചായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു കേക്ക്. കണ്ടില്ലേ, നമ്മളത് ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല സ്പോഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റാം.
കേക്ക് നമ്മളിതാ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ക്രീം ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നല്ല സ്റ്റിഫായിട്ട് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. നിങ്ങൾ യൂസ് ചെയ്യുന്ന വിപ്പിംഗ് ക്രീമിന് മധുരമില്ലെങ്കിൽ ഒന്നുകിൽ പഞ്ചസാര പൊടിച്ചതോ കണ്ടൻസ്ഡ് മിൽക്കോ ചേർക്കാം കേട്ടോ. ഇപ്പം നമ്മളിതാ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു വിപ്പിംഗ് ക്രീം. ഇനി നമുക്ക് ഒരു കേക്ക് ബോർഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരല്പം വിപ്പിംഗ് ക്രീം ഒന്നാക്കി കൊടുക്കുക, നമ്മുടെ ആ ഒരു കേക്ക് ഒന്ന് തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഒരു ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഈ കേക്കിൻ്റെ മുകളിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ അര കപ്പ് വെള്ളവും അര കപ്പ് പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കേക്കിൽ നന്നായിട്ട് ഷുഗർ സിറപ്പ് ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്തിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീം ഏത് രീതിയിലാണോ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ കഴിയാന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പൈപ്പിംഗ് ബാഗിൽ ആക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ എനിക്ക് കുറച്ച് എളുപ്പമാണ്. നിങ്ങൾക്ക് ഏതാണ് എളുപ്പം വെച്ചാൽ ആ ഒരു മെത്തേഡിൽ ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം ഒന്ന് നന്നായിട്ട് ലെവലാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് ചെറി ഇതേമാതിരി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും രണ്ടാമത്തെ കേക്ക് വെച്ച് കൊടുക്കുക. ഇതേ സെയിം പ്രോസസ്സ് ചെയ്തിട്ടെടുക്കുക. ഷുഗർ സിറപ്പാക്കി കൊടുക്കുക. എന്നിട്ട് വിപ്പിംഗ് ക്രീം ചെയ്തതിന് ശേഷം വൈറ്റ് ചോക്ലേറ്റും ചെറീസും വെച്ച് കൊടുക്കുക. നമ്മളിതാ ലാസ്റ്റ് ലെയർ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഷുഗർ സിറപ്പാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീം ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തിട്ടെടുക്കുക. ഇനി ഇതേപോലെ നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡിലൊക്കെ ഇതേപോലെ വിപ്പിംഗ് ക്രീം ആക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ക്രം കോട്ട് ചെയ്തിട്ടെടുക്കാം.
ഇപ്പോൾ അത് നമ്മൾ ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും മിനിമം തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് പുറത്ത് എടുത്തിട്ട് ബാക്കിയുള്ള ഐസിങ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതേമാതിരി ഞാൻ ചുറ്റോട് ചുറ്റും വിപ്പിംഗ് ക്രീമും ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഐസിങ് ചെയ്തെടുക്കാം. ഐസിങ് ഒക്കെ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ ചെയ്തിട്ടെടുത്താൽ മതി. ഓരോരുത്തർക്കും ഐസിങ് ഓരോരോ മെത്തേഡിലായിരിക്കും സിമ്പിളായിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടെടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു കേക്ക് നമ്മൾ നന്നായിട്ട് ഫിനിഷിങ് ചെയ്യണമെന്നില്ല, കാരണം നമ്മൾ അതിൻ്റെ മുകളിൽ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ഐസിങ് ചെയ്തിട്ടെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഇതേപോലെ ഒന്ന് സിമ്പിളായിട്ടാണ് ചെയ്തെടുക്കുന്നത്, ഓവർ ഐസിങ് ചെയ്യുന്നില്ല. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഞാനിതാ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. White Forest Cake അല്ലേ, അപ്പോൾ നമ്മൾ കൂടുതലും വൈറ്റ് ചോക്ലേറ്റ് ആണ് നമുക്ക് ഈ ഒരു ഇതിൽ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ചുറ്റോട് ചുറ്റുമൊന്ന് ആക്കി കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ചുറ്റോട് ചുറ്റും വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ ഒരു റോസിൻ്റെ നോസിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു മുകൾ ഭാഗത്ത് ഇതേപോലെ ചുറ്റോട് ചുറ്റും ആ ഒരു റോസിൻ്റെ ആ ഒരു ഫ്ലവർ വരച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമുക്കിതാ ഞാനിവിടെ സിമ്പിളായിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ഈ കേക്കിൻ്റെ അടിഭാഗത്തും ഈ സെയിം നോസിൽ വെച്ചിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ഓരോ ഫ്ലവറിൻ്റെ മുകളിൽ ഓരോ ചെറീസ് വെച്ച് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു സെൻറ്റർ പോർഷനിൽ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റും ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഡെക്കറേഷൻ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സിമ്പിളായിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ വേറെ ഏതെങ്കിലും ഡെക്കറേഷൻ ആണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഓരോന്ന് മാറ്റി കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ കേക്കിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ ശരിക്കും ഈ ഒരു കേക്ക് അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ മോന് ഫ്രിഡ്ജിൽ ഇങ്ങനെ കുറേ നേരം ഈ കേക്ക് കണ്ടപ്പോൾ പിന്നെ ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക് ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാനോ അതിങ്ങനെ കഴിക്കാനോ ഹാപ്പി ടു എന്നൊക്കെ പറയാനോ. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് തന്നെ സ്വയം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് റെഡിയാക്കാണ്. അനിയത്തിയുടെ ഹസ്ബൻഡിന് അവസാനം ഞാൻ വേറെ കേക്ക് റെഡിയാക്കേണ്ടി വന്നു. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. കേക്കിനെ പറ്റിയിട്ട് ഒരു ധാരണ പോലും ഇല്ലാത്ത ആൾക്കാർക്ക് വരെ വളരെ സിമ്പിളായിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് White Forest Cake തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ ഓൾ തന്നെ പ്രസ് ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you.